വിശമിഷയ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ ന്യായാധിപന്മാരുടെ പുസ്തകം ആമുഖം കാനാന് ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷയുടെ മരണത്തിനു ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ അവർ ന്യായപാലകരായിട്ടല്ല യുദ്ധവീരന്മാരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത് ബിസി പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയാണ് ഇവരുടെ പ്രവർത്തനകാലം ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർധിച്ചപ്പോൾ ശത്രുബല പ്രബലപ്പെട്ടു ദൈവം അവരെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു കാനാന്യർ മൊവാബ്യർ അമോന്യർ മിതിയാൻകാർ ഫിലിസ്തീർ എന്നിവരായിരുന്നു അവരുടെ പ്രധാന ശത്രുക്കൾ എന്നാൽ അവർ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അവരുടെ മധ്യയിൽ നിന്ന് ന്യായാധിപന്മാരെ ഉയർത്തി അവരെ മോചിപ്പിച്ചു തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിൻ്റെ മുമ്പാകെ തിന്മ ചെയ്തു അവിടുന്ന് അവരെ മൊസപ്പട്ടാമിയ രാജാവായ കുഷാന്റെ ഷത്തായിമിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചു കാനസിന്റെ പുത്രൻ ഒത്തിനിയേലിനെ കർത്താവ് അവർക്ക് മോചകനായി നിയമിക്കുകയും അവനവരെ മോചിപ്പിക്കുകയും ചെയ്തു പുസ്തകത്തിലൂടെ നീളം കാണുന്ന രക്ഷാകര ചരിത്രത്തിൻ്റെ മാതൃകയാണിത് ഒത്തിനിയേൽ ദബോറ ബാറക് ഗിദയോൻ തോല ജായിർ ജഫ്ത ഇബ്സാൻ ഏലോൻ അബ്ദോൻ സാംസൺ എന്നിങ്ങനെ ദൈവപ്രേരണയാൽ ഇസ്രായേലിൻ്റെ വിമോചകരായി വർത്തിച്ച പന്ത്രണ്ട് നേതാക്കന്മാരുടെ ചരിത്രമാണ് ന്യായാധിപന്മാരുടെ ഗ്രന്ഥം ഇസ്രായേലിനെ നയിച്ച അവസരങ്ങളിൽ ദൈവശക്തിയാണ് അവരെ പ്രവർത്തിച്ചത് സാംസൺ ജഫ്ത ഗിദയോൻ ബാറക് എഹു എഫൂത്ത് എന്നിവരുടെ ചരിത്രങ്ങൾ താരതമ്യേന നീണ്ടതാണ് സാംസൺ ഗിതയോൺ തുടങ്ങിയ ഏതാനും ന്യായാധിപന്മാരുടെ കാലത്ത് മാത്രമേ ഗോത്രങ്ങൾ സംഘടിതമായി ശത്രുവിനെ നേരിടേണ്ടി വന്നിട്ടുള്ളൂ മറ്റുള്ളവർ പ്രധാനമായും തങ്ങളുടെ തന്നെ ഗോത്രങ്ങളുടെ വിമോചകരായിരുന്നു